ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാഗം ഭജേ രുദ്രനാമം ഭജേ രുദ്രനാമം ഭജേ. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടുകൂടി ഒരു സായാഹ്നം നമ്മൾ ആരംഭിക്കുമ്പോൾ തന്ന മഹാഭാഗ്യങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഈശ്വരീയമായി തന്നതിനൊക്കെ ഭഗവത് പാദങ്ങളിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ മഹാശിവരാത്രിക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ശിവമെന്ന വാക്കിന് മംഗളകരമെന്നാണ് അർത്ഥം. ജീവിതം മുഴുവൻ മംഗളകരമാക്കി തരുന്ന മഹാദേവന് സർവ കോടി നമസ്കാരം. ഇനി എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ കൂടുതൽ ചെയ്തു തരേണ്ടത്? 3 നേരം കഴിക്കാൻ ആഹാരം തരുന്നു, കണ്ണുകൾക്ക് കാഴ്ച തരുന്നു, പല്ലുകൾക്ക് ആഹാരത്തെ ചവച്ചിറക്കാനുള്ള ബലം തരുന്നു, നാവ് സംസാരിക്കാനും നാമം ജപിക്കാനുമുള്ള യോഗം തരുന്നു, പറയുന്നത് കേൾക്കാനുള്ള ശക്തി ചെവികൾക്ക് തരുന്നു, നടക്കാൻ കാലുകൾ തരുന്നു. ഇതിനേക്കാൾ വലിയ മഹാഭാഗ്യം നമുക്കുണ്ടോ? ജീവിതത്തിൽ കിട്ടുന്ന മഹാഭാഗ്യങ്ങളൊക്കെ വീണ്ടും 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 ഓരോ നിമിഷവും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണം. കാരണം ഈ കിട്ടുന്നതൊക്കെ മഹാഭാഗ്യങ്ങളല്ലേ. വേറെ കുറേ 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 പണം തന്നിട്ട് ഈ തന്ന ഭാഗ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരിച്ചെടുത്താൽ എന്തായിരിക്കും അവസ്ഥ, ഇല്ലേ? അപ്പോൾ അങ്ങനെയല്ല, കിട്ടുന്ന ഓരോ ദിവസവും ലോകത്ത് എത്രായിരം പേരാണ് പട്ടിണി മൂലം മരിച്ചു വീഴുന്നത്, എത്രായിരം പേരാണ് ദുരന്തങ്ങളിലും പേമാരിയിലും കൊടുങ്കാറ്റിലും അഗ്നിപാതത്തിലും മരിക്കുന്നത്, എത്ര പേര് സാംക്രമിക രോഗങ്ങളിൽ കൊല്ലപ്പെടുന്നു, എത്ര പേര് ഭൂമി. അപ്പോൾ ദിവസത്തിൽ തരുന്ന ഓരോ ദിവസവും ഭഗവാൻ തരുന്ന ബോണസായി കാണണം. ഓരോ ദിവസവും ഭഗവാൻ തരുന്ന ആഡഡ് ലൈഫ് സ്പാനായി കാണണം. അങ്ങനെ നമ്മൾ കാണാൻ ചിന്തിക്കുമ്പോൾ അതിന് ജാതിയോ മതമോ വർണ്ണവർഗ വ്യത്യാസമോ ഒന്നുമില്ല. There is no caste, creed, religion, nothing. It's a pure വിശ്വാസമാണ്, അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഫാഷനബിളാണ്, വലിയ മോഡേൺ ആണെന്നൊക്കെ പറയാൻ, ഈശ്വരനില്ല എന്നൊക്കെ നമുക്ക് പറയാം. നമുക്കത് കാണുമ്പോൾ അറിയാമല്ലോ, അത് ആ പക്വതയില്ലായ്മ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. വരും പല്ലുവേദന വരുമ്പോൾ ഇല്ലേ, എൻ്റെ കൃഷ്ണ, മുരുക, മുകുന്ദ, എത്ര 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 കടുത്ത നിരീശ്വരവാദികളെ കണ്ടിരിക്കുന്നു. അവരുടെ പാരൻസോ അവരുടെ വേണ്ടപ്പെട്ടവരോ ആശുപത്രിയിൽ കിടക്കുമ്പോൾ കണ്ണുകളടച്ച്, കാരണം ഈശ്വരവാദിയാണെന്ന് പറഞ്ഞാൽ ഈശ്വരനുണ്ടെന്ന് പറഞ്ഞു പോയാൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോകുമെന്ന് വിശ്വസിക്കുന്നവരാണ്. ആ തെറ്റല്ല, അവർക്ക് അവരുടെ ഓരോരുത്തർക്ക് അവരുടെ വിശ്വാസം ഇല്ലേ. പക്ഷേ കണ്ണുകളടച്ച് ഏകാഗ്രമായി പ്രാർത്ഥിക്കുന്ന എത്രയോ കണ്ടിരിക്കുന്നു, ഇല്ലേ? അതുകൊണ്ട് നമുക്ക് വിശ്വാസം കൂടിയേ തീരൂ.
നമ്മുടെ കണ്ണ് നിറയാതിരിക്കാൻ സാക്ഷാൽ പരാശക്തിയായ ജഗദംബ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ജപിക്കാനുള്ള നാമങ്ങളെക്കുറിച്ച്, ഭജിക്കാനുള്ളതിനെക്കുറിച്ചൊക്കെ ഓരോ ദിവസവും ജപസംഖ്യ 1008 എന്ന് പറയുന്നത് മിനിമമാക്കി വെക്കണം. ഓരോ ദിവസം കഴിയുന്നതോറും 1008, അടുത്ത ദിവസം ആകുമ്പോഴേക്കും അത് 2016 ആവണം. മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ അതിൻ്റെ കൂടെ 1008 കൂടണം. അങ്ങനെ കൂടി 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 നമ്മൾ ശിവരാത്രിയുടെ അന്നാവുമ്പോഴേക്കും അഹോരാത്രം നമശിവായ ജപം, നമശിവായ നമശിവായ. വരൂ, ഈ ശിവരാത്രി നമ്മുടെ യൂട്യൂബ് പേജിൽ ആഘോഷിക്കാം. കഴിഞ്ഞ 4 വർഷത്തെയും പോലെ രാത്രി അഖണ്ഡ നാമസങ്കീർത്തനവുമായി വരുന്നു കൂടെ അല്ലേ? നാമജപം, ഭജന, കീർത്തനം, അങ്ങനെ സർവ്വതുമായിട്ട് നമുക്ക് കൂടാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ, ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. 51 അക്ഷരാളി കരുത തനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻ പൊടുപൂക്കും കുസുമതതിയിലെന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽത്താർ ബാണടംബ പ്രശമന സുഹൃതോ പത്തലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണ വലയാതീശ്വരി വിശ്വനാഥേ. കുറെ കാലം കൊണ്ട് കാണാതിരുന്ന കണ്ണാടിയാണ്. ഞാൻ നോക്കിയപ്പോഴേക്കും വീട്ടിലെ ലൈബ്രറി ബുക്സൊക്കെ വയ്ക്കുന്ന ആ ബുക്ക് ഷെൽഫിൻ്റെ ഇടയിൽ ഇങ്ങനെ ഭദ്രമായിട്ട് ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ് ഇവൻ. പിന്നെ ഈ നിത്യാഭ്യാസത്തിന് ഓടുന്ന ഒരു സാധനമുണ്ടല്ലോ, ഞാനിന്ന് അവനെ ഇങ്ങ് തൂക്കിക്കൊണ്ടുവന്നു ഇല്ലേ. 51 അക്ഷരാളി കരുതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻ പൊടുപൂക്കും കുസുമതതിയിലെന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽ താർബാണടംബ പ്രശമന സുഹൃതോ പത്തലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിണ വലയാതീശ്വരി വിശ്വനാഥേ. ശിവഭഗവാനെ കുറിച്ച് പറഞ്ഞു തരൂ എന്നുള്ള ചോദ്യമാണ് അല്ലേ? ഉറപ്പായിട്ടും പറഞ്ഞു തരാമല്ലോ. ശിവൻ ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം. ശിവന്റെ മറ്റൊരു പേര് പറയൂ, മഹാദേവൻ. മറ്റൊരു പേര് നീലകണ്ഠൻ. മറ്റൊരു പേര് ശിവനെന്നോ? മറ്റൊരു പേര് ഋഷധ്വജായ. ആ ശരി, ഋഷഭത്തെ ധ്വജത്തിൽ സ്വീകരിച്ചവൻ, ശരി. പീനാഗഹസ്തായ, ശരി. അടുത്ത നീലകണ്ഠായ, ശരി. അടുത്ത പറയൂ.
നാമങ്ങൾ ജപിച്ചു നോക്കുകയാണ്. ഇനി ജപിച്ച നാമങ്ങൾക്കകത്ത് ഏതെങ്കിലും ഭഗവാന്റെ പേര് വരുമോ എന്നുള്ളതല്ലേ. ശിവഭഗവാൻ ത്രിമൂർത്തികളിലൊന്ന് ഇല്ലേ? അഗ്നിപുരാണത്തിൽ പറയുന്ന ചില വസ്തുതകളെ പറയാം. അതായത് പ്രപഞ്ചത്തിൻ വ്യാപാരത്തിൻ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് മൂന്ന് തരം വിഭജനം കൊണ്ട് ഈശ്വരന് മൂന്ന് രൂപങ്ങൾ കൽപ്പിച്ചെന്നും സൃഷ്ടിക്ക് ബ്രഹ്മാവും സ്ഥിതിക്ക് വിഷ്ണുവും സംഹാരത്തിന് ശിവനുമെന്ന് ത്രിമൂർത്തികൾ. ആദ്യം മഹാവിഷ്ണു, പിന്നെ ബ്രഹ്മാവ്, മൂന്നാമത് ശിവനും. ആദ്യം ജനിച്ചത് മഹാവിഷ്ണുവാണെന്നും മഹാവിഷ്ണുവിന്റെ നാഭിപത്മത്തിൽ നിന്ന് ബ്രഹ്മാവെന്നും പിന്നെ ശിവനെന്നും ജനിച്ചുവെന്ന് വിശ്വാസം. പിന്നെ കൽപ്പാന്തകാലത്തിൽ ഈശ്വരൻ സ്പഷ്ടരൂപങ്ങളാം മൂർത്തികളും നശിച്ച് പരാശക്തിയിൽ ചേർന്ന് അടുത്ത കൽപ്പത്തിനാരംഭത്തിൽ വീണ്ടും ത്രിമൂർത്തികളായി ജനിച്ച് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ തുടങ്ങുമത്രേ സനാതനം ചിന്തിതം. ഓരോ കൽപ്പാന്തത്തിലും ഈ മൂന്ന് മൂർത്തികളും, ആരൊക്കെയാണ് ഈ മൂന്ന് മൂർത്തികൾ? ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ഈ മൂന്ന് മൂർത്തികളും ആരിലേക്കും സാക്ഷാൽ പരാപരയായിരിക്കുന്ന ആ ജഗദമ്പയിൽ ലയിച്ച് വീണ്ടും അവതാരമെടുക്കുമെന്നാണ് നമ്മൾ സാധാരണ പറഞ്ഞു വയ്ക്കുന്നത്. തമോ ഗുണ പ്രധാനിയാണ്. നമ്മളിൽ എല്ലാവരിലും ഉണ്ട് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഇല്ലേ? സത്വഗുണത്തോടുകൂടിയിരിക്കുമ്പോൾ നമ്മൾ പുഞ്ചിരിച്ചിരിക്കും, രജോ ഗുണത്തോടു കൂടിയിരിക്കുമ്പോൾ ചിരിക്കണോ വേണ്ടയാ ഇല്ലേ? തമോ ഗുണത്തോടു കൂടിയിരിക്കുമ്പോൾ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കും. ചില ആളുകൾ അങ്ങനെയാണ്. ചിലരെപ്പോഴും വളരെ പ്ലസൻ്റ് ആയിരിക്കും. ആരെ പോലെ? ആരെ പോലെ? വീട്ടിലാരെങ്കിലും ഉണ്ടോ അങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ട്? ശരി, അങ്ങനെയാണെങ്കിൽ രജോ ഗുണം ആരെ പോലെ? ബന്ധുക്കളിലാരെങ്കിലും, സഹോദരന്മാരിൽ, ബന്ധുക്കളിലാരെങ്കിലും? തമോ ഗുണമാണെങ്കിലോ എൻ്റെ ബോസിനെ പോലെയോ? എൻ്റെ പൊന്നമ്മേ, അങ്ങനെയൊന്നും, ഇത് കോമൺ പ്ലാറ്റ്ഫോമാണ്. എൻ്റെ ബോസിനെ പോലെയൊന്നും എൻ്റെ ഭർത്താവിനെ പോലെയൊന്നും എഴുതി പിടിപ്പിക്കാതെ അങ്ങോട്ട് തിരിച്ചു ചെന്ന് കയറണ്ടേ ഈ സത്സംഗം കഴിഞ്ഞിട്ട്. അദ്ദേഹം അവിടെ നോക്കിയിരിക്കുന്നുണ്ടാവും. അവിടെ അപ്പുറത്ത് ഗുരുജിയുടെ അടുത്ത് നിന്ന് കുറ്റം പറഞ്ഞിട്ട് ഇനി വന്നേക്കുവാ കഞ്ഞി വിളമ്പാനെന്ന് പറഞ്ഞ് രണ്ട് വഴക്കും കൂടി തരും അല്ലേ? അപ്പോൾ കൽപ്പത്തിൻ്റെ തുടക്കത്തിൽ ബ്രഹ്മാവ് തന്നെ പോലൊരു പുത്രനുണ്ടാകുന്നതിനായി ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ കടും നീല നിറത്തിലുള്ള ഒരു കുമാരൻ അദ്ദേഹത്തിൻ്റെ മടിയിൽ ആവിർഭവിച്ചു. കൽപ്പത്തിൻ്റെ തുടക്കത്തിൽ ബ്രഹ്മാവിനൊരാഗ്രഹം, തനിക്കൊരു കുട്ടിയുണ്ടാവണം. അങ്ങനെ ആഗ്രഹിച്ച സമയത്ത് കടും നീലവർണ്ണത്തിലൊരു കുമാരൻ അദ്ദേഹത്തിൻ്റെ മടിയിൽ ആവിർഭവിച്ചു. അദ്ദേഹം ഉറക്കെ കരഞ്ഞുകൊണ്ട് അങ്ങും ഇങ്ങും ഓടി. ആര്? ഈ കുഞ്ഞു പയ്യൻ. ഒരു കുഞ്ഞു നീലവർണ്ണത്തിലൊരു കുമാരൻ ജനിച്ചു ബ്രഹ്മാവിൻ്റെ ഇല്ലേ മടിയിൽ.
അപ്പോൾ ഈ കുട്ടിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തുടങ്ങി, കരഞ്ഞുകൊണ്ട് ഓട്ടം തുടങ്ങി. അപ്പോഴേക്കും ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ജനിച്ചു, പക്ഷെ എന്നെ ആളുകൾ എന്തോ വിളിക്കും, എനിക്കൊരു പേരിടണം എന്ന് പറഞ്ഞു. പ്രജാപതി മറുപടി പറഞ്ഞു, ദേവ, നിനക്കു പേർ രുദ്രനെന്നാണ്, കരയണ്ട, ധൈര്യമായിരിക്കൂ. അപ്പൊ പ്രജാപതി പറഞ്ഞു, ദേവ, അങ്ങയുടെ പേര് രുദ്രനെന്നാകുന്നു. എന്തെന്നാകുന്നു? രുദ്രനെന്നാകുന്നു, കരയാതിരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടും അവൻ 7 പ്രാവശ്യം കരഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് അവന് വേറെ 7 പേരുകളും കൂടി നൽകി. എന്നിട്ട് അവർക്ക് 8 സ്ഥാനങ്ങളും കൂടി നൽകി. അവർക്ക് 8 സ്ഥാനങ്ങളെയും പത്നിമാരെയും പുത്രന്മാരെയും കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ കരയരുതെന്ന് പറഞ്ഞു, കരഞ്ഞു, 7 പ്രാവശ്യം കൂടെ കരഞ്ഞു. അപ്പോൾ അവർക്ക് 7 1 8 പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ കൊടുത്തു, ഭാര്യമാരെ കൊടുത്തു, പുരികളെയും കൊടുത്തു. പുരി എന്ന് വെച്ചാൽ പട്ടണം. അങ്ങനെ ഭവൻ, ശർവൻ, ഈശാനൻ, ഭവനായി, ശർവനായി, ഈശാനനായി, പശുപതി, പശുപതിയായി, ഭീമൻ, ഉഗ്രൻ, മഹാദേവൻ എന്നീ പേരുകളാണ് ബ്രഹ്മാവ് അവർക്ക് കൊടുത്തത്. സൂര്യൻ, ജലം, ഭൂമി, വായു, അഗ്നി, ആകാശം, ദീക്ഷ കൈക്കൊണ്ട ബ്രാഹ്മണൻ, ചന്ദ്രൻ എന്നിവയെ അവയുടെ സ്ഥാനങ്ങളായും മൂർത്തികളുമായി അദ്ദേഹം കൽപ്പിച്ചു. രുദ്രൻ മുതലായ പേരുകളോടുകൂടി. അപ്പൊ ഇത് വളരെ ശ്രദ്ധിച്ച് ഇനിയിപ്പോ ശിവരാത്രി അടുക്കാണ്, ഇപ്പൊ എന്താ പറയുന്നത് എല്ലാം പറഞ്ഞിരിക്കണം. ഓം ഈശായ നമ, മഹേശായ ഗൗരീശായ മഹാദേവായ എന്നൊക്കെ നമ്മൾ ജപിക്കുമ്പോൾ അല്ലേ? അങ്ങനെ ആ മൂർത്തികൾക്ക് ക്രമത്തിൽ, ഇനി ഞാൻ ഈ പറയുന്നത് എഴുതി എടുത്തു വെച്ച് പഠിക്കണം. കാരണം ഇനി ആ മൂർത്തികൾക്ക് ക്രമത്തിൽ സുവർച്ചല, ഉഷ, വികേശിനി, ശിവ, സ്വാഹ, ദിശ, ദീക്ഷ, രോഹിണി എന്നിവർ പത്നികളായി നിശ്ചയിച്ചു. അവരുടെ മക്കളെ കൊണ്ടാണ് ലോകം നിറഞ്ഞിട്ടുള്ളത്. ശനീശ്വരൻ, ശുക്രൻ, ലോഹിതാംഗൻ, മനോജവൻ, സ്കന്ദൻ, സർഗൻ, സന്താനൻ, ബുധൻ എന്നിവരാണ് അവരുടെ പുത്രന്മാർ. ഇപ്രകാരമുള്ള രുദ്രദക്ഷ പ്രജാപതിയുടെ പുത്രിമാരിൽ സതിയെ പത്നിയായി സ്വീകരിച്ചതായി ഞാൻ ഈ വായിക്കുന്നത് വിഷ്ണു പുരാണത്തിലെ ഒന്നാം അംശത്തിലെ 8-ാം അധ്യായമാണ്. ഒന്നാം അംശത്തിലെ 8-ാം അധ്യായത്തിൽ ഇത്രയും വിസ്തരിച്ചു പറയുന്നു. ഒറ്റ വാക്കി പറയുമ്പോൾ ഇത് കേട്ടാൽ മനസ്സിലാവൂല, നാല് വശത്തൂടെയും കിളി പറക്കും. ഓ, ഇതെങ്ങനെ? അപ്പൊ ആദ്യം ഇതെങ്ങനെയാണ് ജനിച്ചത് ഇല്ലേ? ബ്രഹ്മാവിന് മനസ്സിൽ ഒരു ആഗ്രഹം, ഒരു കുഞ്ഞു വേണമെന്ന ആഗ്രഹം. നീലവർണ്ണത്തിലൊരു കുഞ്ഞു ജനിക്കുന്നു. കുഞ്ഞ് ജനിച്ച ഉടനെ കരയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു ഇല്ലേ? കരഞ്ഞ് കരഞ്ഞ് ഓടുന്നു. ആ കരയരുതെന്ന് പറയുന്നു. എന്നിട്ട് അപ്പൊ പറഞ്ഞു എനിക്കൊരു പേര് വേണമെന്ന് പറയുന്നു. എന്താണെങ്കിലും 7 പേരുകൾ കൊടുക്കുന്നു, പിന്നെ 7 പുരികൾ കൊടുക്കുന്നു, ഭാര്യമാരെ കൊടുക്കുന്നു. അങ്ങനെ ആ വംശപരമ്പര പറയുന്നു. ഈ പറഞ്ഞു വച്ചിട്ട് ദക്ഷപ്രജാപതിയുടെ പുത്രിമാരിൽ സതിയെ പത്നിയായി സ്വീകരിച്ചു എന്നും കൂടി പറഞ്ഞു വയ്ക്കുന്നു. ഇന്നെ ദേവി ഭാഗവതം പറഞ്ഞു. ദേവി ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹൃദയം എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും എൻ്റെ ഹൃദയം അതാ ദേവി ഭാഗവതത്തിലാണ്. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. ദേവി ഭാഗവതം എന്താണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രാണൻ്റെ അംശമാണ്. പ്രാണൻ്റെ അംശമല്ല, എൻ്റെ പ്രാണനാണ് ആ ഗ്രന്ഥം എന്ന് പറയുന്നത്. ദേവി ഭാഗവതത്തിൻ്റെ ഒന്നാം സ്കന്ധത്തിനകത്ത് പറയുന്നുണ്ട്, മഹാവിഷ്ണു തൻ നാഭിയിൽ നിന്ന് രജോ ഗുണപ്രധാനനാം ബ്രഹ്മാവ് ജനിച്ചതും ബ്രഹ്മാവിൻ ഭ്രൂമധ്യത്തിൽ താപസശക്തിയോടൊത്ത രുദ്രൻ ജനിച്ചതും ബ്രഹ്മാവ് തപോബലം കൊണ്ട് സൃഷ്ടിസ്ഥിതിയെ സമ്പാദിച്ച് രജോ ഗുണം കൊണ്ട് രക്തവർണമാം ലോകത്തെ സൃഷ്ടിച്ചതും അതേ ജഗത്തിനെ തന്നെ കൽപ്പാന്തകാലത്തിൽ രുദ്രൻ സംഹരിക്കുന്നതും. ദേവി ഭാഗവതം പ്രഥമ സ്കന്ധം. ദേവി ഭാഗവതം ഒരൊറ്റ മിനിറ്റ്, ഏഴാം സ്കന്ധത്തിനകത്ത് ഇതേ ഒരു രുദ്രന്റെ ഏഴാം സ്കന്ധത്തിനകത്ത് പറയുന്നില്ല എന്നുണ്ടോ? ഉണ്ടുണ്ടുണ്ടുണ്ട്, ഉറപ്പായിട്ടും ഏഴാം സ്കന്ധത്തിനകത്ത് പറയുന്നുണ്ട്. മഹാമായേ മഹാലക്ഷ്മി ഏഴാം സ്കന്ധത്തിനകത്ത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞുതരാം. ബ്രഹ്മാവിൻ രോഷത്തിൽ രുദ്രനും മടിയിൽ നാരദനും അങ്കുഷ്ടത്തിൽ നിന്ന് രാക്ഷസനും മനസ്സിൽ സനകാദികളും വാമാങ്കുഷ്ടത്തിൽ നിന്ന് വീരണി എന്നൊരു പുത്രിയും ജനിച്ചു. ബ്രഹ്മാവിൽ നിന്ന് വീരണി എന്ന് പറയുന്ന ഈ വീരണി എന്ന് പറയുന്ന പുത്രിയെക്കുറിച്ച് ഞാൻ ഈ കഴിഞ്ഞ യജ്ഞത്തിൽ ഞാൻ വളരെ വിസ്തരിച്ച് വീരണിയെക്കുറിച്ച് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ജനിച്ചു എന്ന് പറയുന്നുണ്ട്. മഹാഭാരതം വിഷ്ണു പർവം, ഒരൊറ്റ മിനിറ്റ് മേ ഉണ്ണി, മഹാഭാരതം മൂലഗ്രന്ഥം എടുക്കൂ. അപ്പുറത്തെ പൂജാമുറിയിലുണ്ട്. ഞാനതൊട്ട് ഒട്ടും ആലോചിച്ചില്ല, കാരണം അതിങ്ങനെ ഭഗവാന്റെ പറഞ്ഞ് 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 വരുമ്പോഴേ ഇത് മഹാഭാരതം മഹാഭാരതം അത് വനപർവത്തിലാണ്. മഹാഭാരതം വനപർവത്തിൽ 17-ാമത്തെ സർഗം, 17 തോന്നുന്നു. അതിൻ്റെ ഭാഷാ വിവർത്തനം പറഞ്ഞുതരാം അല്ലേ? സമയം കിട്ടുകയാണെങ്കിൽ മൂലഗ്രന്ഥവും പറയാം. യുഗാരംഭേ യുഗാരംഭേ വാർഷ്ണേയോ നാഭി പത്മാൽ ജനിച്ചുതേ ബ്രഹ്മൻ ചരാചര ഗുരുവിൻ്റെ ജഗത്തഹോ അവനെ കൊല്ലുവാനന്നീ മധുകൈടഭദാനവർ അവർക്കുള്ള ക്രമം കണ്ടു കോപിച്ചപ്പോൾ ഹരേ തവ നെറ്റിന്മേൽ നിന്നെത്തി ശംഭു മുക്കണ്ണൻ ശൂലപാണിയായി എന്ന് മഹാഭാരതം വനപർവം 12 ഞാൻ 12 തന്നെയാണോ നേരത്തെ പറഞ്ഞത്? 12-ാം അധ്യായത്തിനകത്ത് അത് പറയുന്നുണ്ട്. ഇനി ഈ ഫാമിലി ലൈഫ്, ഭഗവാന്റെ ഫാമിലി ലൈഫ് കൂടി പറഞ്ഞാൽ കേൾക്കാൻ സമയം ഉണ്ടാവുമോ? അതോ ഇന്നത്രയും മതിയോ? ഭഗവാന്റെ കുടുംബത്തെക്കുറിച്ച്, ഭഗവാൻ എത്ര ഭാര്യമാരുണ്ടായിരുന്നു, ഭഗവാന്റെ ഭാര്യമാരെ കുറിച്ച് സാറൊന്ന് പറയാമോ? ഉറപ്പായിട്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ കൃത്യമായിട്ട്? ഈ യജ്ഞമൊക്കെ വന്ന അമ്മയെ എന്നും ചോദിക്കാൻ സമയം കിട്ടില്ല. ആരോഗ്യമൊക്കെ നോക്കണം കേട്ടോ. ഇങ്ങനെ മരുന്നും കഴിക്കില്ല, ആഹാരവും കഴിക്കില്ല, പിന്നെ ഈ അമ്മമാരൊക്കെ എന്തു ചെയ്യും അല്ലേ? ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളെയും അമ്മമാരെന്നാണ് വിളിച്ചു പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ ഒരു കൾച്ചർ അങ്ങനെയായിരുന്നു. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, സാറ് കൊച്ചുകുട്ടികളെയും അമ്മ എന്ന് വിളിച്ചങ്ങ് ശീലിക്കാം. എല്ലാവരും അങ്ങനെയല്ലേ? 20 വയസ്സായ ഒരു പെൺകുട്ടിയും അമ്മ തന്നെയാണ്. എന്താണ് വ്യത്യാസം? സനാതനമായ ധർമ്മം പഠിപ്പിക്കുന്നത് അങ്ങനെയല്ലേ? ഇല്ലേ? 30 വയസ്സായവരും അമ്മ, 40 വയസ്സായവരും. അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ കുട്ടികളെ നമ്മൾ അങ്ങനെ വളർത്തിയാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കണ്ണിൽ ലോകത്തിൽ ഒരു സ്ത്രീയെക്കുറിച്ച് മോശമായത് പറയാനോ മോശമായത് കാണാനോ അവന് പറ്റില്ല. അത് പാരൻറ്റിങ്ങിൻ്റെ പാർട്ടാണ്. അത് നമ്മളത് ശ്രദ്ധിക്കുകയും വേണം. ആരും ആയിക്കോട്ടെ, അമ്മ എന്ന് വിളിച്ചാൽ എന്താണ് ഇല്ലേ? നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഒരു കുഞ്ഞാവുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? അമ്മയോട് ചോദിക്കൂ, അമ്മ എന്താ പറയണമെന്ന് ചോദിക്കൂ. ഫുഡിൻ്റെ കാര്യം വരുമ്പോൾ അമ്മയോട് ചോദിക്കൂ, അമ്മ എന്നല്ലേ നമ്മൾ പറയുക. ഇത് ഏറ്റവും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് ശ്രീരാമകൃഷ്ണ സ്വാമികളാണ്. ദാമ്പത്യത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളതൊക്കെ അപ്രസക്തമാവുകയും, ഇല്ലാതാവുന്നു എന്നല്ല അർത്ഥം, അപ്രസക്തമാവുകയും അതിനു മുകളിൽ സ്പിരിച്വൽ ഒരു റെസ്പെക്റ്റ് ആൻഡ് ഇൻക്ലിനേഷൻ രണ്ടുപേർക്കിടയിലും സംഭവിക്കുമ്പോൾ ആ ബന്ധം വളരെ മനോഹരമാവും. എന്തൊരു കംഫർട്ടാണെന്നോ ആ ഒരു തലത്തിൽ നമുക്ക് ജീവിക്കാൻ. ആ ഒരു തലത്തിലെന്നല്ല, കല്യാണം കഴിയാൻ പോകുന്ന കുട്ടികളോടും പറയുന്നത്, കൂടെ ജീവിക്കാൻ വരുന്ന സ്ത്രീകളെ പരമാവധി ബഹുമാനിക്കൂ, സ്നേഹിക്കൂ, അല്ലേ? ആ ബഹുമാനം നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നതിൽ കൂടുതൽ സ്നേഹവും ബഹുമാനവും കരുതലും ഇങ്ങോട്ട് വരും. അങ്ങോട്ട് കൊടുക്കാതെ തിരിച്ചു പ്രതീക്ഷിക്കരുത്. കല്യാണം, ജീവിത, പ്രത്യേകിച്ച് ഫാമിലി ലൈഫ് എന്ന് പറയുന്ന സാക്രിഫൈസാണ്. വിവാഹത്തിന് മുമ്പ് ആരെങ്കിലും ഒരാൾ, എയ്തർ മാൻ ഓർ വിമൻ, അത് സാക്രിഫൈസ് ആണെന്ന് അക്സെപ്റ്റ് ചെയ്താൽ മാത്രം വിവാഹത്തിലേക്ക് പോകണം, ഇല്ലേ? അത് സാറിനെ യജ്ഞവേദിയിലാണെങ്കിലും സാറിനെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനൊരു കാര്യവും എനിക്കില്ലാത്തതുകൊണ്ടാണമ്മേ. എന്ത് കാര്യമുണ്ട്? എല്ലാവരും കേൾക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ എനിക്ക് കേൾക്കാനുള്ളൂ, അല്ലേ? അതുകൊണ്ടാണ് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കൺസൾട്ടിങ് റൂമൊന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. സാധാരണ ഇത്രയും വർഷത്തിൻ്റെ ഇടയിൽ എനിക്ക് അങ്ങനെ പതിവില്ല എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പരാതിയില്ലേ, അല്ലേ? എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, മിണ്ടുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു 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 പ്രത്യേകിച്ച് വന്ന് കാണാനൊരു ഇതൊന്നോ ഇല്ല. ഇപ്പം ഞായറാഴ്ചകളിൽ വന്നാൽ കരിക്കകം ക്ഷേത്രത്തിലാണ്, ക്ഷേത്രത്തിൻ്റെ മുറ്റത്തിലാണ് എല്ലാവരും വരുന്നു. സംസാരിക്കാനുള്ളതൊക്കെ നമുക്ക് സംസാരിക്കാമല്ലോ, അല്ലേ? അല്ലാതെ അപ്പോൾ അതിനകത്ത് എന്ത് പ്രൈവസി? അമ്മയ്ക്കും മക്കൾക്കും ഇടയിൽ എന്ത് പ്രൈവസി? അങ്ങനെയൊന്നുമില്ല. അതൊക്കെ തോന്നലുകളാണ്, ഇല്ലേ? എല്ലാം ആദിപരാശക്തി, സർവൈശ്വര്യകാരണി, സാക്ഷാൽ ജഗദംബിക ജഗദ്ധാത്രി, മനോമോഹിനി, വേദവിജ്ഞാനജനനി, പരമാനന്ദകാരിണി, സച്ചിദാനന്ദ സ്വരൂപിണി, വേദകലാമയി ഒക്കെ നടത്തി തരട്ടെ എന്ന് ഭംഗിയായി ഇല്ലേ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച. ചില ചില സമയങ്ങളിൽ മനസ്സിന് വല്ലാത്തൊരു ക്രേവാണ്. എത്ര ജപിച്ചാലും പോരാ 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 എന്നൊരു തോന്നലാണ് മനസ്സിന്. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി ദേവി ജഗഞ്ജനനി ജയ ദേവി ജഗഞ്ജനനി. അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി ദേവി ജഗഞ്ജനനി മാതേ വിശ്വനായകി ആനന്ദമോഹിനി ദേവി ജഗഞ്ജനനി ജനനി.
ദേവി ജഗജ്ജനനി. ആ പരമാനന്ദകാരിണിയായ അനന്തരൂപിണിയായ ഹൃദയത്തിൽ വസിക്കുന്ന ജഗജ്ജനനിയായ പരാശക്തി സദാ കൺമുന്നിൽ പ്രത്യക്ഷയാകണേ എന്ന് പ്രാർത്ഥിച്ച്, ഹേ ശിവമോഹിനി ശംഭോജങ്കരി ദേവി കൃപാമയിയോ ശിവ ശിവ ദേവി മഹേശ്വരിയോ ശിവ ശിവ ദേവി മഹേശ്വരിയോ ശിവ ശിവ ദേവി മഹേശ്വരിയോ. കണ്ണാ അമ്മാ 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 പരമാനന്ദരൂപിണി സച്ചിദാനന്ദരൂപിണി ജഗന്മാത ജഗദാനന്ദകാരിണി കല്യാണി കമലാക്ഷി നിഷേവിത സച്ചിദാനന്ദസ്വരൂപിണി ശങ്കരേ ജയ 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 ജയ. നാളെ തൊട്ട് നമശിവായ നാമജപം 1008 എന്ന് പറയുന്ന 1008 1008 1008 വെച്ച് കൂടിക്കൂടി വരട്ടെ. മഹാശിവരാത്രിയുടെ അന്ന് നമുക്ക് ഉറക്കമൊഴിഞ്ഞ് ആനന്ദത്തോടുകൂടി ഭജനകൾ പാടിയും ആനന്ദിച്ചും ശിവനാമം ജപിച്ചും ഐശ്വര്യപൂർണ്ണമാക്കാൻ ശ്രീ സാക്ഷാൽ ദുർഗാ പരമേശ്വരി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.